This is me, ഒരു എൽ ഫിനീത്തോ ഫുട്ബോളർ.
Un en mi cabeza me duele hace varios días. Mis palabras son enredan, no hablo bien todavía. Mis ojos mucho me pesan, se acabó la salud mía. Y no
ഇതുപോലത്തെ കൂടുതൽ 10 out of 10 performances കാണാൻ വേണ്ടിയിട്ട് വാണബി ഫുട്ബോളേഴ്സിലെ വീഡിയോസ് നിങ്ങൾ കണ്ടാൽ മതി. ബട്ട് ബേസിക്കലി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, I am pretty shite. Real ലൈഫിൽ I have zero chances of being a professional footballer. അതുകൊണ്ട് തന്നെ ഗൈസ്, welcome to എൻ്റെ FC25 player career mode.
He's back!
Guys, this pretty boy, that is me, okay? It's me. ഞാൻ ഗെയിമിലെങ്കിലും കുറച്ച് ലുക്കുള്ള ഒരാളായി നിൽക്കുകയാണ്. ഓക്കെ, ഇന്നെ പോലെല്ലാം എന്നൊന്നും പറഞ്ഞ ആരും വരണ്ട, ഞാൻ സമ്മതിച്ചില്ല. This is me. Man, no, you, no, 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 bro, yo, shit man. ആ ചെങ്ങാനെ എങ്ങനെ തിരിച്ചെടുക്കുക? No, that is no, bro.
5 minutes later.
<laughs> I'm back, I'm back. ഞാൻ ഓൾറെഡി കൊളാക്കിട്ടോ സീരീസ് മൊത്തം. I am not English man, I am Portuguese. India കഴിഞ്ഞ നമ്മളെ സെക്കൻഡ് കൺട്രി ഏതാ? പോർച്ചുഗൽ. ഗൈസ്, കരിയർ മോഡിൽ ഇന്ത്യയിൽ കളിച്ചിട്ടൊന്നും കാര്യമില്ല. ഓക്കെ, വേൾഡ് കപ്പും അല്ലെങ്കിൽ അങ്ങനെയുള്ള ടൂർണമെന്റ് ഒന്നും കളിക്കാൻ പറ്റൂല. ഞാൻ ഇന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തരാ. എൻ്റെ പേര് അമൽ മുഹമ്മദ് എന്നാണ്. ഓക്കെ, അപ്പൊ നമ്മൾ തൽക്കാലം മോ അമൽ നിട്ടുണു, നോൺ ആസ് അമൽ.
പരീക്ഷയ്ക്ക് ഉത്തരം എഴുതുന്നതിനിടെ ഉത്തരം അറിയാത്തതുകൊണ്ട് പകുതി വെച്ച് നിർത്തി.
കടൽ കാണാൻ ബീച്ചിൽ പോയപ്പോൾ
ഇതാണ് ആദ്യത്തെ
ഹോട്ടലിൽ മുട്ട ബിരിയാണി
തിരമാല വന്ന്
അധ്യായം.
ഓർഡർ ചെയ്ത അമൽ
ദേഹത്തടിച്ചതിനാൽ തിരമാലയെ
കഥ ഇങ്ങനെയാണ് ആരംഭിക്കുന്നതെന്ന് എഴുതി
ഭക്ഷണത്തിൽ നിന്ന് ലഭിച്ച
തിരിച്ചടിക്കാൻ
വെച്ച അമൽ KGS എന്ന
കോഴിക്കഷണം ഹോട്ടൽ
പോയ അമൽ റിവഞ്ചർ നിര്യാതനായി.
വിദ്യാർത്ഥി സ്വപ്നം.
ഉടമയ്ക്ക് തിരികെ നൽകി മാതൃകയായി.
കമന്ററി നെയിം അമൽ എന്നില്ലാത്തതുകൊണ്ട് ഇത്തവണ നമ്മൾ അമൽ ഫിറ്റാനോ ഒഴിവാക്കി അമർ എന്നാക്കിയാണ്. അപ്പൊ ഏകദേശം അമൽ എന്നുള്ള പോലെ കിട്ടും. Kit name of course AMD and kit number the legendary 69. ഞാൻ ഇന്റെ ഫേസ് ഉണ്ടാക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം കളയണമൊന്നുമില്ല കേട്ടോ. കാരണം ഗൈസ്, നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, എൻ്റെ ഈ അഗ്ലിയ ഫേസ് കരിയർ മോഡിലും കൂടെ ഉണ്ടാക്കി കളിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഓക്കെ, കുറച്ച് ലുക്കുള്ള ആരെങ്കിലും ഒക്കെ ഇന്റെ പകരം കളിക്കട്ടെ. ബൂട്ട് ഇപ്പൊ ഒരു കറുത്ത ബൂട്ടാണ്, പക്ഷേ നമുക്ക് സ്പോൺസർഷിപ്പ് ഒന്നും ഇപ്പൊ ഇല്ല. ഓക്കെ, ഫിനിഷ്ഡ് പ്ലെയർ അല്ലേ. തൽക്കാലം നമ്മൾ നമ്മളെ പൈസ കൊടുത്തിട്ട് this is my favourite kind of boots, Nike, മറ്റേ ആംഗിളിന്റെ കുറച്ച് മേലേക്ക് കയറിയിട്ടുള്ള ടൈപ്പ്. അത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണു. എൻ്റെ അക്കൗണ്ടിലുള്ള ലാസ്റ്റ് പൈസ അങ്ങനെ കഴിഞ്ഞു.
As we don't have the
And yeah, facial. Oh oh യോ, ഞാൻ എന്താ റഫീഞ്ഞന്റെ പോലെ ഉണ്ട്, റഫീഞ്ഞ കപ്പടിക്കുമ്പോഴുള്ള പോലെ ഉണ്ട്. എന്തുവാ ഇതൊക്കെ? അതൊന്നും വേണ്ടട്ടോ നമുക്ക്. കിറ്റ് ഫിറ്റ് ങ്ങേ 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 തത്തൂസ് ഹറാം 9 animations. I free kicks, free കിക്കിന്റെ style. Come on now, iconic. അതുണ്ടാവുമ്പോ പിന്നെ എന്തിനാ നമുക്ക് penalties? Okay, very basic. The prof ഓ, ഈ പ്രൊഫസർ കണ്ടോ? ഈ പ്രൊഫസർ കണ്ടോ? അത് നമ്മളെ മറ്റേ ബ്രൂണോ ജോർജിനോ ടൈപ്പ് പെനാൾട്ടിയാണ്.
Would you hold it down and take it if I gave you a chance?
Side shuffle രസമുണ്ട് കേട്ടോ. മറ്റേ ആര് ലെവൻഡോസ്കി ആണോ അങ്ങനെ എടുക്കല്? ഇതെന്താ പണ്ടത്തെ നെയ്മറോ? നമുക്ക് അതാക്കിയാലോ? അതോ മറ്റേ ചാടണതോ? നമുക്ക് മാറ്റാൻ പറ്റും തോന്നുന്നുണ്ട്. പിന്നെ തൽക്കാലം ഞാൻ ഇത് എടുക്കാട്ടോ, ഒരു വെറൈറ്റി. ഞാൻ വേറെ ആർക്കും കണ്ടിട്ടില്ല അങ്ങനെ. റണ്ണിങ് സ്റ്റൈൽ ഓക്കെ. ഇത് അണ്ണന്റെ ഓട്ടാട്ടോ, മെഷീൻ അണ്ണന്റെ ഓട്ടാ. നമുക്ക് പിന്നെ എപ്പോഴും variety. I mean this is fine. ഒരു വിയേർഡ് അല്ലാത്ത type running style. Goal celebration guys, come on now. ഇതൊക്കെ ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. ബോക്സിങ് ഗോൾ അടിച്ച് എന്റെ ഒപ്പണൻസിന്റെ അടുത്തേക്ക് പോയിട്ട് 1 2, പിന്നെ എന്നെ ദേഷ്യം പിടിക്കുമ്പോ റഫറിക്ക് 1 2. നിങ്ങൾക്ക് ഓർമ്മല്ലേ? 1 2. Alright, മോ ഓയ് clean slate, starting with clean. ഞാനിത് ആദ്യമായിട്ടാട്ടോ കരിയർ മോഡൊക്കെ കളിക്കുന്നുണ്ട്, പ്ലെയർ കരിയർ എസ്പെഷ്യലി 2025-ല്. ഇത് നമ്മളെ നോർമൽ കരിയർ മോഡ്. നമുക്ക് കുഞ്ഞിക്കുട്ടി 18-ാം വയസ്സ് തൊട്ട് ഇങ്ങനെ കരിയർ ഉണ്ടാക്കി പോവാ. ഗൈസ് നിങ്ങൾക്കറിയാലോ, അതിനുള്ളതൊന്നും എനിക്കില്ല. ഞാനിപ്പോ 23 വയസ്സുള്ള ആളാ.
Just put the fries in the bag, Tails.
ഇത് മറ്റേ ക്രിസ്ത്യാനോ ജൂനിയറിന് പോലുള്ളതാ. Great expectation, high achieving football ഫാമിലിന്ന് ഒരു ഹൈ എക്സ്പെക്ടേഷൻ ഉള്ള ഒരു പ്ലെയർ, ഒരു young player. Starting skill level തന്നെ പ്രോന്നാ നാ. ഓയ് ഓക്കെ ഓക്കെ. ഓ ഓ ഇവിടെ മറ്റേ കസ്റ്റം ഉണ്ട് കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ളിടത്തും തുടങ്ങാൻ പറ്റിയത്. അത് വേണ്ട, അപ്പൊ ഒരു വെറൈറ്റി ഇല്ല. ഇത് ഇവര് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ. നമുക്ക് ക്ലൈം ടു the top കളിക്കാം. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പറഞ്ഞ പോലെ ഫിനിഷ്ഡ് പ്ലെയർ, അല്ലെങ്കിൽ എന്താ പറയാ, കരിയർ തീർന്ന ഒരാള് rises from the ashes അങ്ങനെയൊക്കെ പറയില്ലേ, ക്ലൈം ടു the top, അത് എടുക്കുക. ഓ ഗൈസ്, ഏജ് നോക്കി 23. ഇന്റെ ഗൈസ് this is പെർഫെക്റ്റോ.
അപ്പൊ എന്റെ പൊസിഷനൊക്കെ ഞാനാ കൊടുക്കുക? ക്ലബ്ബ് നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ബട്ട് ഞാൻ നിങ്ങളുടെ സജഷൻസ് കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് അതിൽ നിന്നുള്ള ഓപ്ഷൻസ് റാൻഡം ആയിട്ട് സെലക്ട് ചെയ്യാം with the help of വീലണ്ണൻ. അപ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റിലെ റെസ്പോൺസ് അനുസരിച്ച് ഞാൻ സെലക്ട് ചെയ്ത കുറച്ച് ഓപ്ഷൻസ് ആണ് ഇട്ടത്. തുർക്കിഷ് ക്ലബ്ബ് റാൻഡം ആയിട്ട് അൽ ഹിലാൽ, അയാക്സ്, കാരണം യങ് പ്ലേയേഴ്സിന് ചാൻസ് ഉണ്ടാവും. അൽ നാസർ അണ്ണന്റെ ഒപ്പം കളിക്കാൻ. ലെസ്റ്റർ സിറ്റി, ഇത് നല്ലൊരു ഓപ്ഷൻ ആണ്, ബട്ട് റിയലിസ്റ്റിക്കലി നല്ല ഓപ്ഷൻ അല്ല. കാരണം I am a finished player. ഒരു പ്രീമിയർ ലീഗ് ക്ലബ്ബ് പിന്നെ എന്ത് മാങ്ങക്ക എന്നെ എടുക്കുക? നിങ്ങൾ അതൊന്ന് ആലോചിച്ച് നോക്കിട്ടോ. റിയലിസ്റ്റിക്കലി വാർഡി പോയി സ്ട്രൈക്കർ വേണം. സംഭവം രസമാണ്, ബട്ട് ഇന്നെടുക്കാൻ ചാൻസ് ഇല്ല. ഇത് ഇംഗ്ലീഷ് ഫുട്ബോൾ ടയറിലെ മൂന്നാമത്തതാട്ടോ. പ്രീമിയർ ലീഗ് കഴിഞ്ഞ്, I mean നാലാമത്തത്. Premier League, Championship, League 1, League 2, ഇതൊക്കെ പിന്നെ നമുക്ക് ചാൻസ് ഉള്ളതാ. അവിടെ പോയിട്ട് റാൻഡം PSG, കുറെ ആൾക്കാർ PSG എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് ബുദ്ധില്ലേ? I am a finished player. ഇന്നെന്തിനാ PSG എടുക്കുക? ISL random, കാരണം കഴിഞ്ഞ തവണ നമ്മൾ ചെയ്തപ്പോൾ KBFCയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്നെ കേറ്റ ഞാനല്ല കളിക്കാൻ, ഈ പൊട്ട ടീമിന്റെ ഒപ്പം കളിക്കാൻ ഞാനില്ല. ഈ പൊട്ട ഞാനില്ല, ഇന്നെ കേറ്റണം നാറി. അപ്പൊ ഇവിടെയും KBFC എന്ന് കൊടുത്ത് യാ ബോർ അടിപ്പിക്കണ്ട. സ്പോർട്ടിംഗ് ലിസ്ബൺ അണ്ണനെ പോലെ എന്നൊക്കെ പറയണു.
Who the fuck is that guy? Is this
Man United നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരെന്ത് മാങ്ങ ഇന്നെ സൈൻ ചെയ്യുക? നിങ്ങളെന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. Random EFL League 1 team, yeah, നമുക്ക് we can work with that. Young Boys, because I like Young Boys. I mean, I like the club Young Boys. And of course final option ആയിട്ട് റിട്ടയർ. വീലിനോട് റിട്ടയർ എന്ന് പറഞ്ഞാൽ ഈ സീരീസ് ഇവിടെ തന്നെ എൻഡ് ചെയ്യുന്നതായിരിക്കും. Okay, one spin and one spin only. ഏതെങ്കിലും വലിയ ക്ലബ്ബ് പോയാൽ എന്താവും? I will get cooked. Oh, thank you വീലണ്ണ, thank you. ഇതേതാ? League 1, League 2? Oh my God.
Perfect.
Guys, വീലണ്ണൻ ഈ ഒരു സീരീസ് നല്ല അടിപൊളിയായിട്ട് പോണമെന്നുണ്ട് കേട്ടോ. നിങ്ങളെക്കാളും നല്ലൊരു സാധനമാണ് ആള് ചൂസ് ചെയ്തത്. Let's go, man. EFL League 2 ഒക്കെ ഈ ഗെയിമിൽ ഉണ്ടോന്നാവട്ടോ. ഇനി അങ്ങനെ ഊമ്പാതിരുന്നാ മതിയായിരുന്നു. Premier League oh, let's go, let's go, guys. ഇതിൽ നിന്ന് റാൻഡം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ? ഞാൻ കണ്ണടച്ചിട്ട് ഇങ്ങനെ ആക്കും. ഇതിലെവിടെ വന്നാണോ വീഴുണ്ട് അതാണ് ഇൻ the new club. 23-ാം വയസ്സിൽ എനിക്കൊരു സെക്കൻഡ് ചാൻസ്. ലൈഫിൽ സെക്കൻഡ് ചാൻസ് ആളൊന്നും അങ്ങനെ കിട്ടിക്കൊള്ളണമെന്നില്ല, ബട്ട് എനിക്ക് ഈ ഒരു ക്ലബ്ബ് തരാൻ പോവാണ്. This is my club, guys. എനിക്കറിയില്ല, നിങ്ങളാണ് ഇന്ത്യ മുന്നേ കാണുന്നുണ്ട് കേട്ടോ ഏതാ ക്ലബ്ബ് എന്ന്. ഞാൻ ഓക്കെ അടിച്ചിട്ടുണ്ട്.
എടാ, ഈ ക്ലബിന്റെ പേരെന്താ? ഓ ഗൈസ്, യെല്ലോ ഏകദേശം ബ്ലാസ്റ്റേഴ്സ് തന്നെ. ഹൈറ്റ് ആൻഡ് വെയിറ്റില്ലേ? ഞാനിപ്പോ ഒരു തടിയനാട്ടോ. എന്റെ 23 വർഷത്തിലെ ഏറ്റവും ഹെവിയസ്റ്റ് ആണ് ഞാൻ. 73 74 കിലോ ഉണ്ട്. ഒരു ഫുട്ബോളറെ സംബന്ധിച്ച് അത് അത്ര നല്ലൊരു വെയിറ്റ് അല്ല, മനസ്സിലായോ? ഞാനിപ്പോ അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിട്ടോ. 160 പൗണ്ട്സോ? What the hell man. പിന്നെ എന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാല് I am 6 foot, കുറച്ച് ഇഞ്ചസ് വേറെ സ്ഥലത്താന്നുള്ളൂ. യാ, പക്ഷെ ഞാൻ 6 ഫൂട്ട് ഒന്നും ഇപ്പൊ ഇവിടെ കൊടുക്കണില്ല കേട്ടോ. കാരണം ഇങ്ങക്ക് ഈഗോ അടിക്കും. എല്ലാ സാധനം കൊണ്ടും ഞാൻ പെർഫെക്റ്റ് ആയ ഇങ്ങക്ക് എന്നോട് ഈഗോ അടിച്ച് നിങ്ങൾ കണ്ണ് വെക്കും. വെറുതെ എന്തിനാ? Forward striker, I am a winger, left wing. Oh yes yes. എടാ, എന്റെ സ്റ്റാറ്റ്സ് ഒക്കെ എന്തത്? ഒരു 69 സ്റ്റാറ്റ് പോലുല്ലേ? ഞാനൊരു തടിയൻ വിങ്ങറാട്ടോ. Legendary of course. Loan ഔട്ടോ ഇപ്പൊ തന്നെ. എന്തായാലും നമുക്കാണ് തുടങ്ങുക. സി, നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാലേ നമുക്ക് അറിയുള്ളൂ എന്തൊക്കെയാണ് നടക്കാൻ പോണത്, എന്തൊക്കെയാണ് നടക്കാൻ പോവാത്തത് എന്ന്. ഗൈസ്, എനിക്കിപ്പോൾ ഈ ക്ലബിന്റെ പേരറിയില്ല കേട്ടോ. ഞാൻ കളിക്കാൻ പോണ ക്ലബിന്റെ പേര് ഇപ്പോഴും എനിക്കറിയില്ല. എന്റെ ഇൻട്രൊഡക്ഷനൂടെ ഇതൊന്നും ഞാനല്ല കേട്ടോ, ഇതും ഞാനല്ല. എടാ ഞാനും ഇവിടെ എന്നിട്ട് വേണം എനിക്ക് ടീമിന്റെ പേര് നോക്കാന്.
Okay. I just want to take this moment to acknowledge the new faces who are joining the first team today.
Harrogate Town. Okay okay, nice. എന്താ ഞാൻ അതവിടെ my boy, my boy.
Compete and give your all, and you will make your case for the upcoming match.
എടാ സ്കിപ്പ് ചെയ്യട്ടെ ഞാന്.
Bienvenidos.
ഓ, ഏതാ ഓന്റെ നടത്തം, ഏതാ ഓന്റെ നടത്തം.
Amigo, this is your time.
പക്ഷേ പ്ലെയർ ഉണ്ടാക്കുന്ന കാര്യത്തില് നിങ്ങൾക്ക് വേറെ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാണ്ടേനു, അത് ഞാൻ മറന്നു. Let's see. Oh yes, ഈ സാധനം കൂടെ കണ്ടിട്ട് നമുക്ക് കളി തുടങ്ങട്ടോ. നല്ലൊരു കോമഡി ഉണ്ട്. ഇത് കാണുന്നുണ്ട് നിങ്ങള്? ടീത്തിന്റെ കേസ് നോക്കി. ടീത്ത് വൺ. ഇന്റെ പല്ലേതേനു ശരിക്ക്? എന്തോ ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോ എന്ത് ലുക്കാ, വായ തുറന്നാ പോയി. പിന്നെ വേറൊരു സാധനം കൂടെ ഉണ്ടേനി, മേക്കപ്പ്, ലിപ്പ് മേക്കപ്പ്. ഞാൻ കാണിച്ചു കേട്ടോ. ഞാൻ ലിപ് ബാം യൂസ് ചെയ്യണ ആളാട്ടോ. ഫേസ് മേക്കപ്പും ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. മറ്റേ അലീഷ ലഹ്മാനൊക്കെ കളിക്കാൻ ഇറങ്ങണ പോലെയാണ് നമ്മൾ ഇറങ്ങണ്ടത്. James Charles. നമുക്ക് 30 സ്കിൽ പോയിന്റ്സ് ഉണ്ട് കേട്ടോ ഗൈസ്. വിങ്ങറാണ്, പേസ് മെർച്ചന്റ്, എല്ലാ സമയത്തും പോലെ.
പേസ് ആണ് ഫുൾ ആക്കിയിടുക. Don't care guys, നിങ്ങളെല്ലാവരും എന്നെ പേസ് മെർച്ചന്റ് എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ടാവും, but we do not care. പേസും ഡ്രിബ്ലിങ്ങും അത് മതി നമുക്ക്. നമുക്ക് ഒന്ന് സ്റ്റാർട്ടിങ് ലെവൻക്കൊക്കെ എത്തിയതിനു ശേഷം എന്ത് ചെയ്യുക, ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിടുക. ഓക്കെ, നമ്മളിപ്പോ സബ് പ്ലെയർ. ഓ ഗൈസ്, ഇപ്പൊ 69 ആയിട്ടോ, കറക്റ്റ് 69 ആയിക്കണോ. നമ്മളിപ്പോ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആണ്, അതുകൊണ്ടാണ് ഞാനൊരു പേസ് മെർച്ചന്റ് ആവുന്നുണ്ട്. ഓക്കെ, കോച്ചിനൊന്ന് ഇംപ്രസ് ചെയ്യണ വരെ നമ്മൾ പേസ് മെർച്ചന്റ് ആവും. Play style plus of course finesse. എടാ അതൊക്കെ കഴിഞ്ഞ തീത്തെ കോപ്പി പേസ്റ്റ് ആണല്ലോ. Law driven shot. Yes. എന്റെ ടീംമേറ്റിനൊക്കെ പരിചയപ്പെടുത്തണമൊന്നുമില്ലേ? എടാ ഇവർക്ക് എനിക്കൊരു ഇതൊന്നുമില്ലേ, മറ്റേ ജെയ്സ് ഇങ്ങനെ പൊക്കണ സാധനമൊന്നുമില്ലേ, പ്രസ് മീറ്റും കാര്യങ്ങളൊന്നും ഇല്ലേ? എടാ ഞാൻ ഫിനിഷ്ഡാന്ന് പറഞ്ഞപ്പോ ഇവര്, ഞാൻ അങ്ങോട്ട് പൈസ കൊടുത്താണ്ടാണോ ഈ ക്ലബിൽ ജോയിൻ ചെയ്തത്? എടാ എനിക്കെത്ര ആഴ്ചയിൽ $2,775 ആണ് കേട്ടോ എന്റെ സാലറി. ഞാൻ ഇപ്പൊ ഇങ്ങനെയാണ് ചോദിച്ചാൽ എന്നോട് എന്ത് പറയും? ഇറങ്ങിപ്പോടാ നാറിന്ന്. ആദ്യം ഞാൻ എന്റെ ഒരു മാച്ചെങ്കിലും കളിക്കട്ടെ. ഏജന്റിന് എന്നോട് എന്തോ പറയാനുണ്ട് അത്രേ. I know there will be interest in you no. നാ ബ്രോ നാ, ഒരു പെൺകുട്ടിക്ക് പോലും എന്നോട് ഇൻട്രസ്റ്റ് ഇല്ല, പിന്നെ എങ്ങനെ ക്ലബാക്ക് ഉണ്ടാവുക? വെറുതെ പറഞ്ഞ് ആശ തരല്ലേ. എടാ മോനു, ഈ ഏജന്റ് ഒരു പൈസ ഭ്രാന്തനാണ് കേട്ടോ. അയാൾ ഓൾറെഡി ബെറ്റർ ലീഗിലെ ബെറ്റർ ക്ലബാക്കിന്നെ പിന്നെ വിൽക്കാൻ തുടങ്ങിയാണ്. എടാ മോനു എന്തറാ, എടാ ഞാൻ ഒരു മാച്ച് കളിക്കട്ടെ. No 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 guys, ഞാനൊരു ന്യൂസ് കണ്ടു, ആ ന്യൂസ് ശരിയാവരുതേ എന്നാണ് എന്റെ പ്രാർത്ഥന കേട്ടോ. FC Barcelona Nuno മെൻഡസിനെ, എടാ എടാ യമാല് സമ്മതിക്കൂലടാ, യമാല് സമ്മതിക്കൂല, യമാലിന് ഓന്റെ റിവെഞ്ച് എടുക്കാനുള്ളതാ. ഗൈസ് എനിവേ let's play. നമ്മളെ ഫസ്റ്റ് മാച്ച് ഇന്ന് 75-ാം മിനിറ്റില് ഒരു ഉളുപ്പില്ലാതെയാണ് ഇയാൾ ഇറക്കുന്നുണ്ട്. I am the sorry, ഞാൻ ക്യാമറ ഓൺ ആക്കാൻ മറന്നു ഇത്ര നേരം. എടാ ഞാൻ എന്തൊരു മണ്ടനാ.
Of course, true.
Let's play my debut. <laughs> My debut. എനിക്ക് വേണ്ടി എല്ലാവരും എണീറ്റ് നിൽക്കണു. 69 നമ്പർ ജേഴ്സിയിൽ it's me. ഇതെന്താ ഒരു തെളിച്ചല്ലാത്തത്? എടാ അതെന്ത് കഴിഞ്ഞ അതേപോലെയാണല്ലോ ഈ സാധനം. Let's go. Camera angle മാറ്റണം കേട്ടോ, ഇതൊരു സുഖല്ല. കൊടുക്ക് കൊടുക്ക്. Yes, oh my god, oh my, എടാ ആ കീപ്പർ നാറി. ഞാൻ എന്താ അവിടെ പോയിക്കണ്, ഇങ്ങോട്ട് വാണാ.
Into the box. Just a little too high.
Guys,
To a nice area.
എന്നെ കേറ്റും ചെയ്തോ?
It just lacks that clinical finish.
ഇല്ല, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്. എടാ പാസ് താടാ മപ്പ്.
Able to come away with the ball.
ആ മപ്പ് Pass തരുന്നില്ലടോ.
Arsenal have finally got their bearings.
എടാ പൊന്നാര ചെങ്ങ മരങ്ങൾ എന്താ കാണിക്കണ്ട്?
Nicely.
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
Gets his arm to get the cross in, but the header just lacks that accuracy needed to test the keeper.
കൊണ്ട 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 കൊണ്ട. എന്റെ ഫസ്റ്റ് ടച്ച് കണ്ടോളിട്ടോ. I തൈസോണ്ടാണ് ഇറക്കി. ഞാൻ വന്നതിന് ശേഷം നമ്മളെ ടീം നോക്കി എന്തൊരു ജാതി കളിയാ. എടാ ഞാൻ ഓഫ് സൈഡ് ആയടാ, ഞാൻ ഓഫ് സൈഡ് ആയടാ.
It's opened box. And it proved to be in the keeper's zone.
Oh shit, oh shit, എന്റെ Rating ഇപ്പൊ പോവും.
And the ref has played advantage here.
എടാ മിസ് പാസുമായി, മിസ് പാസുമായി. Coach I am the sorry. No, എന്റെ റേറ്റിംഗും പോയോ? എടാ പുല്ലേ. എടാ കൊണ്ട കൊണ്ട കൊണ്ട.
And it's all over without a goal for.
no, ഇപ്പൊ എന്താ കരിഞ്ഞുണങ്ങിയ പോലെ.
Sides often was lacking defensively. Both teams, they were sound, but they're capable of so much more.
camera ഇല്ല ഇവിടെ, ലൈറ്റിംഗ് ഇല്ല തീരെ ആ സ്റ്റേഡിയത്തില്. ഗൈസ് ആ ഒരു സമയം കൊണ്ട് ഞാൻ 6 കിലോമീറ്റർ ഓടി. എത്ര എന്താലേ ആത്മാർത്ഥത. I already 6 skill point extra കിട്ടിയിട്ടുണ്ട്. Nice. Long shot penalty, headphone is on. ഓ ടീമിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് 6 മിനിറ്റിൽ ഇക്കിറങ്ങാട്ടോ. ഇതെന്തിനാ അറിയോ? ഫോക്കസ്. കമന്റേറ്റേഴ്സ് എന്റെ പേര് അമൽ എന്ന് പറയാതെ അമർ എന്ന് പറയും. അത് കേൾക്കുമ്പോ എനിക്കൊരു ദേഷ്യം വരാണ്ട്.
Well, they've decided to make a change.
എന്റെ പേരിനൊരു വിലയില്ല. 69. ഞാൻ വെറുതെ ബോൾ ചോദിക്കണില്ല കേട്ടോ.
Sims.
എടാ മപ്പ ഈ ആർക്കാ കൊടുത്തത്?
And played with just a bit too much ferocity, and it's going to be a
ഞാൻ ചോദിച്ചില്ലല്ലോ എന്നോട്. നമ്മളെന്താ മലാഗനൈറ്റ് ഒക്കെ കളിക്കണ്ടേ? ഇത് ഫ്രണ്ട്ലി ആണോ? ബീച്ച് കപ്പ് എന്ന് പറഞ്ഞാ
5 minutes left.
ഞാൻ വല്ല FA കപ്പിന്റെ പോലത്തെ എന്തെങ്കിലും വിചാരിച്ചു.
And the flag has gone. Amar.
ഓ Amar, അത് മനസ്സിലാവണില്ല കേട്ടോ. അമാൽ എന്ന് വിളിക്കണ പോലെ ഉണ്ട്.
Matty Daly.
എനിക്ക് എന്നെ അമാൽ എന്ന് വിളിക്കണത് ഭയങ്കര ഇഷ്ടാ.
Chasing this game. Desperate for a leveller.
Oh my God, എന്നടാ? ആ you idiot March.
Going for it from there, but not worrying the goalkeeper in the slightest.
ഇപ്പൊ June ആണ്. എടാ പന്തിർക്കാൻ ഓർഡർ. ഇവർക്ക് എന്തൊരു മോട്ടിവേഷൻ ഇല്ലാത്ത. ആ ഫ്രണ്ട്ലി ആണല്ലോ. ഞാൻ എന്തിനത്ര കഷ്ടപ്പെടുന്നുണ്ട്? ഞാൻ കഷ്ടപ്പെടുന്നത് എന്തിനാന്ന് ചോദിച്ചാ എനിക്ക് 11ക്ക് തിരിച്ചു കയറണം.
Close, you have to say that, but not quite close enough.
അന്റെ വാപ്പ. Guys, oh my god, just escape ആണ്.
Can't miss, surely. Save that keeps them believing.
ഞാൻ pass ചോദിച്ചതാണത്.
Well, he's given them a chance with that save, as you said, but will way.
എന്റെ റേറ്റിംഗ് അവിടെയും പോയി. എടാ മപ്പ് കളി കളിക്കല്ലേ. പന്തിർക്ക് പന്തിർ. Yes sir, what a touch. Yes sir. ഓട് മോനെ ഓട്. അനക്ക് ആകുള്ളത് സ്പ്രിന്റിംഗ് ആണ്. ഓടിക്കോ അങ്ങോട്ട്, മര്യാദക്ക് ഓടിക്കോ, മര്യാദക്ക് ഓടിക്കോ. Yes sir.
Oh my god guys, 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 എന്റെ ബോക്സിംഗ് കൂടെ, ബോക്സിംഗ് ഇടറാ, ബോക്സിംഗ് ഇടറാ.
This for drama. All even once more. Astonishing.
Back, back, back. Yes, sir. Too easy. Harrogate Town FCന്റെ greatest player ആവാൻ പോട്ടെ ഞാൻ ഒരു സീസണിൽ.
Well, let's look at this again, Derek, because the transition when the ball changes hands is so quick.
ഓ, എന്നെ പിടിച്ച് വലിച്ചിടാനൊക്കെ നോക്കി guys. ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞത് pace മുഖ്യം ബിലിഗേ.
And when he gets onto it, he decides to go for power. It's a really
ഇക്ക ഇറങ്ങി എത്ര ഉള്ളൂ.
Garcia.
എനിക്ക് പന്ത് വാങ്ങാൻ ഒരു പേടിയില്ല. കാരണം എന്താ, I know എനിക്കൊരു ചാൻസും കൂടെ കിട്ടിയാൽ എന്റെ കരിയർ ഞാൻ Rebuild ചെയ്യുമെന്ന് എനിക്കറിയാം.
Could be threatening. He's blocked it.
അയ്യോ, ഞാൻ മൂന്തി മുത്തി വീണിടോ.
Well, that's splendid play.
Shit മാൻ, ട്വിറ്ററിൽ ഇനി ആ പോസ്റ്റ് ആവും ട്രെൻഡിങ്. ഞാൻ മൂന്തി കുത്തി വീണതും എന്റെ Team concede ചെയ്തതും.
And a goal! At this stage of the game, it might be decisive. And just look at the supporters.
no, അയ്യോ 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 അയ്യോ, യമാലിന് കിട്ടിയതിനേക്കാളും വലിയ ഊക്കേക്കാർ എനിക്ക്. എടാ ഫ്രണ്ട്ലി ആടാ, പോടാ. നേഷൻസ് ലീഗ് മാതിരി ഫ്രണ്ട്ലി കപ്പ് അത്രൊക്കെ മതി സെലിബ്രേറ്റ് ചെയ്ത്. ഗിറ്റ് ഔട്ട്.
And a glut of goals here, 3-2.
പന്ത് എനിക്ക് താടാ, ഞാൻ പോയി ഗോൾ അടിച്ചു വരാം. ഇതൊക്കെ അത്രേ ഉള്ളൂ, simple.
Well, they're attacking, but time is the great enemy. Well,
എടാ ബോക്സ് വരെ എത്തി, ബോക്സ് വരെ എത്തി. കോച്ച് ദേഷ്യം പറഞ്ഞോണ്ട് പറയണ എന്നോട്, വേണമെങ്കിൽ പാസ് ഇട്ട് കൊടുക്കണ പന്നി.
and that is going to be that. Well, a tale of woe in terms of the scoreline as far as the visitors are concerned here.
no guys, എന്റെ ടീമിനെ പറ്റാത്തോണ്ട് ആ കോച്ചാണ് main പ്രശ്നം. ഞാൻ Tackle ചെയ്ത് foul ചെയ്യാൻ നോക്കുമ്പോ അയാൾ പറയും miss time tackle, miss time tackle, എന്റെ Rating ഞാൻ കുറക്കുന്നു.
Well, I thought it was a really intense game. Lots of qualities, lots of good individual displays. In the end, though, nor the manner of it, conceding so late on.
ഞാൻ റേറ്റിംഗ് ഇങ്ങനെ മനസ്സിൽ വന്നതുകൊണ്ടാണ് ഞാൻ അവിടെ ടാക്കിൾ ചെയ്ത് വീഴ്ത്താതെ തന്നത്. ആ കോച്ചിനെ പറഞ്ഞാൽ മതി, കള്ളപ്പന്നി. ഗൈസ്, 7 മിനിറ്റിൽ ഒരു ഗോള്, 5 കിലോമീറ്റർ. എടാ അപ്പൊ എനിക്ക് ഗൈസ് 5 കിലോമീറ്റർ എങ്ങനെ 7 മിനിറ്റിൽ ഒരാൾ ഓടുക? ഞാൻ ഫുട്ബോൾ നിർത്തി ഒളിമ്പിക്സിൽ പോണോ? 5 കിലോമീറ്ററിന്റെ വേൾഡ് റെക്കോർഡ് എന്താണെന്നറിയോ? ബെരിഹു അരഗാവി വെച്ച 12 മിനിറ്റ് 50 സെക്കൻഡ് ആണ്. ഞാൻ 7 മിനിറ്റ് കൊണ്ട് അതൊക്കെ ഓടി തീർക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ എന്റെ ഗൈസ് ഇത് പൊട്ടിയാ ഞാൻ എന്താവും? ഞാൻ എന്റെ കരിയർ അത്ലറ്റിക്സ് മാറ്റും. എടാ എനിക്ക് എല്ലാ മാച്ച് കഴിഞ്ഞാലും ഇങ്ങനെ ഡിപ്രഷൻ ആണല്ലോ. ഫുട്ബോളർ ആവണ്ടില്ല ഇനി പുല്ല്. Start training. എനിക്ക് ട്രെയിനിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇനി കോച്ചൊക്കെ പറയണത് കൊണ്ട് മാത്രം ഞാൻ കളിക്കട്ടോ. ഞാൻ ഈ ട്രെയിനിങ് ഒന്ന് സെറ്റ് ആക്കി ഇപ്പൊ വരട്ടോ.
A few inches later.
Training done. 70 rated ആയിട്ടുണ്ട്. Match day guys. എടാ ഇന്നൊന്ന് നേരത്തെ ഇറക്കടാ. ഇയാൾക്കെന്താ ഇത്ര ദേഷ്യം? കഴിഞ്ഞ മാച്ചിൽ അങ്ങ് അമ്മല്ല അമ്മാതിരി ഒരു ഗോൾ അടിച്ചിട്ട് the star boy ഇറങ്ങുന്നുണ്ട് കേട്ടോ. 23-ാം വയസ്സിൽ സ്റ്റാർ ബോയ്.
Played over.
Guys guys
They're looking really relaxed and confident and not giving the opposition much of a look in.
guys, എവിടെ എന്റെ boxing? ഇന്റെ Yes sir, yes sir.
Well, here it is again, and it's such a ground for a team.
Cold എന്നൊന്നും പറഞ്ഞാ പോരാ, ഇറങ്ങി chest ഇറക്കി
It still has to be executed properly, though. Little question of defending here. They don't attack.
On to Aitchison.
എന്നോടും ഡിഫെൻഡിങ്ങിന്റെ കാര്യത്തിൽ ചെലക്കാൻ നിന്ന കോച്ചെ മണ്ടക്ക് കിട്ടും.
Oh, tremendous vision. And he dealt with that ball played in rather well.
KBFC കോച്ചിനെ sac എഴുപ്പിച്ച പോലെ ആക്കും ഞാന്, പറഞ്ഞരാ. ഓടിക്കോ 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 ഓടിക്കോ. ഇതാ വരുന്ന ഒരു ഗോട്ടഡ് പാസ്. സൈക്ക്
This attack looks highly promising.
ഒറ്റപ്പൂതി.
But it fizzles out thanks to that piece.
എടാ ബോളുതാ ഇങ്ങോട്ട് വര.
Josh Falkingham.
ഓയ്
Just lost his focus for a second and a throw-in conceded.
Oh shit. എടാ എന്റെ ഫസ്റ്റ് വിജയമാണ് ഇട്ടത്.
And there it is, the final whistle.
Assistant manager എന്നോട് എന്തോ പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയ. എടാ തോറ്റത് എന്റെ കുഴപ്പം കൊണ്ടല്ല കേട്ടോ, എനിക്ക് നിങ്ങളെ മോട്ടിവേഷൻ ഒന്നും വേണ്ട, അത് നിങ്ങളെ ബാക്കിയുള്ള പ്ലേയേഴ്സിന് കൊടുക്കി. എന്തോന്ന് ഞാൻ ഇറങ്ങി ഗോൾ അടിച്ചു, തോൽവി കളിന്റെ ഭാഗമാണ്, പക്ഷെ ആ തോൽവി എന്റെ ബുക്കിൽ വരില്ല കേട്ടോ. അയ്യടാ ഇന്ന് നിങ്ങളെ കൂട്ടത്ത് കൂട്ടൊന്നും വേണ്ട. നാ ഇനി ഓ ഇത് നമ്മളെ റയാൻ റെയ്നോൾസിന്റെ ഇതാട്ടോ ക്ലബാണ്, റെക്സം FC. അവിടേക്ക് നമ്മൾ ചിലപ്പോൾ പോവും, ഓൻ്റെ ഒപ്പം പോയി വല്ല ഡെഡ് പൂളിലൊക്കെ അഭിനയിച്ച് വരാം. നമുക്ക് ഈ ഒരു മാച്ചും കൂടെ കളിച്ചിട്ട് ഈ ഒരു എപ്പിസോഡ് എൻഡ് ചെയ്യട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടാണത്. എനിക്ക് നിങ്ങളെ കുറെ ഒപ്പീനിയൻസ് അറിയാണ്ട് കുറെ കാര്യങ്ങളിൽ. ഇങ്ങനൊക്കെ കളിച്ചാലും ഞാൻ ബെഞ്ചിൽ തന്നെ. ഓ എവേക്കിറ്റാ തോന്നുന്നുണ്ട് കേട്ടത്. ഇത് ലീഗ് 2ത്തെ മാച്ചാട്ടോ.
Now, this might be promising.
ഇവിടെ കളിച്ച് മെയിൻ ആയിട്ട് വേണം നമുക്ക് പ്രീമിയർ ലീഗ് പോവാന്.
He's a good player, and I'm sure he'll have an impact.
എടാ ഓഫ് Side നിക്കല്ലേ ചെങ്ങായി,
The assistant's flag is raised. That'll be offside.
അതിന്റെ കുഴപ്പമില്ല കേട്ടോ. ഓൻ കുറച്ച് നേരത്തെ പോയതാ, എന്റെ പാസ് കറക്റ്റ് ചെയ്യുന്നു. എടാ ഓനെ മുട്ടി നിക്കല്ലടാ,
Lovely weighted pass. Oh, if it worked.
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ. എടാ അങ്ങനത്തെ എന്തൊരു കഷ്ടാണ്, എന്റെ കാലുമക്ക് കൊണ്ടാ.
And some here will, of course, be very...
പൊക്കിക്കോ പൊക്കിക്കോ,
Could turn out to be a really good ball.
കൊണ്ട കൊണ്ട കൊണ്ട.
Looks a good ball.
Guys ഓ
Finish.
ഞാൻ എനിക്കെന്നെ അസിസ്റ്റ് ഇട്ട് കൊടുത്തേ.
Should do it. 2 till the end.
Guys come on now. ഇതൊക്കെ ബുദ്ധി ബുദ്ധി.
Well, here's the replay, and it's great anticipation. The initial shot is struck well, but it's all about the follow-up.
എനിക്കറിയാം എന്റെ ടീമത്തെ വാഴാളെ കൊണ്ട് എനിക്കൊരു അസിസ്റ്റ് തരാൻ കഴിയൂല.
He's really alert in the box and finishes it off well.
അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ തന്നെ അസിസ്റ്റ് ഇട്ട് കൊടുത്ത് 9 റേറ്റിംഗ് ഇടോ. ഗൈസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആകെ ഞാൻ എത്ര മിനിറ്റാ കളിച്ചത്? 10 മിനിറ്റോ? അതില് ഒരു ഗോളും അടിച്ച് 9 റേറ്റിംഗ് കുറഞ്ഞോ? ഇന്നെ ഡയലോഗ് അടിക്കാനെങ്കിലും നയിക്കോ കോച്ചേ? അയാൾക്ക് ഇന്നെ തീരെ ഇഷ്ടമല്ല കേട്ടോ, ഇത് റേസിസ് ആണ്. ഞാൻ പോർച്ചുഗീസ് ഇന്ത്യൻ വംശജനല്ലേ.
It's played strong.
എല്ലാരും എനിക്ക് വേണ്ടി ഒരു സ്റ്റാൻഡിങ് ovation തരിട്ടോ.
Well, there was a real sense of excellent campaign, but that was disappointing today.
league 2ലെ debut match guys, come on now.
Never really got going.
It's a long
ഞാൻ എന്തുകൊണ്ടാ പാസിങ്ങിന് അധികം ഇട്ടുകൊടുക്കാത്തറിയോ? ഞാൻ കളിയിൽ പാസ് ചെയ്യാൻ ഉദ്ദേശിക്കണില്ല. ഓക്കെ, എല്ലാം ഞാൻ സ്വന്തമായിട്ട് ചെയ്തോളാം. EFL League 2 team of the വീക്കിൽ ഞാനല്ലേ ഇറങ്ങി 6 മിനിറ്റ് കൊണ്ട് ഗോൾ അടിച്ച് 9 റേറ്റിംഗ് നേടിയ ഞാനില്ല. Guys, this shit so rigged, always against me. അല്ല, മറ്റേ ബീറ്റ്സ് കപ്പിൽ എന്തുണ്ടായത് എന്നിട്ട്? ഓ, അതൊരു ലീഗ് നമ്മൾ ജയിക്കണ്ടിരുന്നു, നമ്മൾ ഫുള്ള് സമനിലയായത്. Took radical decisions about my career no. ഇന്ന മര്യാദക്ക് ഇറക്കിയില്ലെങ്കിൽ ഞാൻ റിട്ടയർ ചെയ്യും, അല്ലെങ്കിൽ വേറെ ക്ലബ്ബ് പോകട്ടോ. അതൊക്കെ അത്രേ ഉള്ളൂ. എന്നെ റെസ്പെക്ട് ചെയ്യാത്തവർക്ക് ഞാൻ തിരിച്ച് റെസ്പെക്ട് ചെയ്യണ ഒരു പരിപാടിയില്ല. കാരബോ കപ്പ്. ഓ ഗായ്സ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തേനു ക്ലബിന്റെ പേരെന്തേനു എനിക്ക് ഓർമ്മല്ല. ഹെറോഗേറ്റ് എഫ്സിന്റെ ഒപ്പം Carabao Cup champions, Premier League ക്ലബിനൊക്കെ തോൽപ്പിച്ച് അങ്ങനെ ആവും ഞാൻ അടുത്ത. Yes, Bristol Street Motor Trophy. ആയ് ഗൈസ്, കം ഓൺ. നമ്മൾ ഇത്തവണ എന്തായാലും ട്രിപ്പിൾ അടിക്കൂട്ടോ. ട്രിപ്പിൾ അടിച്ചിട്ടേ പോണുള്ളൂ ഈ ക്ലബിന്ന്. യാ, അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡ്സിൽ നോക്കാം. നമ്മളെ ചെക്കൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണോ നിങ്ങളൊന്ന് നോക്കിയിട്ട് പറയട്ടോ. Bye bye. കൽബിനകമേ കബ പണിത് ഹജ്റുൽ അസ്വദായി നീയും പതിഞ്ഞ് ഹിജ്റ പോയിரு.
What?